കൃഷ്ണായനം മുപ്പത്തിയൊന്ന്. ബാലലീലകൾ. ആ ദിവസം ഗോപികമാർക്ക് ഉത്സവം തന്നെയായിരുന്നു. മറ്റൊന്നുമല്ല കാരണം, മാധവന് വായിൽ കൊച്ചരിപ്പല്ല് മുളച്ചിരിക്കുന്നു. ദന്തങ്ങൾ വന്നു തുടങ്ങിയത് മുകളിലത്തെ നിരയിലാണ്. ഗോപികമാർ പറഞ്ഞു, യശോദേ, മകന് വായിൽ പല്ല് മുളച്ചത് മുകളിലെ ഊന്നിലാണല്ലോ. അവിടെ ദന്തം വന്നാൽ അമ്മാവനാണ് ദോഷം. കൃഷ്ണന് അമ്മാവനില്ലല്ലോ, അതുകൊണ്ട് ഭയക്കുവാനില്ല. ഗോപികമാർ ആ പല്ലുകൾ കണ്ട് ആനന്ദമടഞ്ഞു. എന്നല്ല, കണ്ണൻ്റെ മെയ്യിൽ തൊടുമ്പോൾ അവരുടെ ശരീരം ചീർക്കുന്നു. അവരറിയാതെ പീനസ്തനങ്ങൾ വിങ്ങുന്നു. അവൻ്റെ മുഖം ത്രിവേലിയിൽ മുട്ടുമ്പോൾ മനസ്സിൽ ഓർമ്മയുടെ പാത്രങ്ങൾ ഉടയുന്നു. ഗതകാല സ്വപ്നങ്ങൾ ഉണരും പോലെ തോന്നുന്നു. ഓരോ ഗോപികയ്ക്കും ഈ അനുഭവം ഉണ്ടായി. അവർ പരസ്പരം പറഞ്ഞില്ലെന്നേ ഉള്ളൂ. കണ്ണൻ കണ്ണിന് കർപ്പൂരമഞ്ജരിയായി വളരുന്നു. ഓടിച്ചാടിക്കളിക്കുവാൻ കണ്ണൻ എപ്പോഴും തയ്യാറാണ്. ബലഭദ്രന് പുറമെ ശ്രീദാമാവ് തുടങ്ങി അനേകം ഗോപകുമാരന്മാർ കണ്ണൻ്റെ കൂട്ടുകാരായി വന്നു. കാളിന്ദി തടത്തിലെ കടമ്പിൻ തണലിൽ അവർ കണ്ണു പൊത്തിക്കളിച്ചു. താലവൃക്ഷത്തണലിൽ കളിവീടുണ്ടാക്കി രമിച്ചു. പൂവാലി പശുക്കളുടെ നനത്ത വദനത്തിൽ മുഖം ചേർത്ത് ജീവിതത്തിൻ്റെ നറുംഭാവങ്ങൾ തേടി. സൈകതപ്പരപ്പിൽ കങ്കണക്വാണ നിക്വാണങ്ങളോടെ കണ്ണൻ ഓടിക്കളിച്ചു. ഒരുമയാർന്നു തൂമയാർന്ന് കണ്ണനും കൂട്ടരും അമ്പാടിയിൽ അമരാവതി ഉണർത്തി. അണിമയും മഹിമയും ലഘിമയും ഗരിമയും പ്രാപഞ്ചിക രൂപങ്ങളിൽ പുതുഭാവങ്ങളണിയുവാൻ കാത്തു നിൽക്കെ കണ്ണൻ എല്ലാം ഉൾക്കൊണ്ടു ഗോപാലന്മാരോടൊത്ത് ചാഞ്ചാടി. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. കണ്ണനും കളിക്കൂട്ടുകാരും ഓരോ ഗോപികാ ഭവനത്തിലും കയറിച്ചെന്നു. ചെന്താമരയുടെ കാന്തി കിനിയുന്ന കണ്ണൻ്റെ പാദങ്ങൾ ഗോപികമാർ പൂജിച്ച് സ്വീകരിച്ചു. ഒരു ദിവസം മാധവനും രാമനും കൂട്ടുകാരും യമുനയുടെ തീരത്തിരുന്ന് കളിക്കുകയായിരുന്നു. കളി കുറേ കഴിഞ്ഞപ്പോൾ മാധവൻ പറഞ്ഞു, വരൂ, നമുക്കൊരു സ്ഥലം വരെ പോകാം. അവിടെ ചെല്ലുന്നത് വരെ ആരും സംസാരിക്കരുത്. ഇല്ല, കുട്ടികൾ ഒറ്റ വാക്കിൽ പറഞ്ഞു. കണ്ണനും കൂട്ടുകാരും നേരെ ചെന്നത് ഉപനന്ദന്റെ ഭവനത്തിലാണ്. കതക് ബന്ധിച്ചിരിക്കുന്നു. ആരും ശബ്ദമുണ്ടാക്കരുതെന്ന് കണ്ണൻ ആംഗ്യം കാണിച്ചു. പതുക്കെ കതക് തള്ളി തുറന്ന് എല്ലാവരും അകത്ത് കയറി. അടുക്കളയിലെത്തി. ഉറിയിൽ കാച്ചിക്കുറുക്കിയ പാൽ ഇരിക്കുന്നു. തറയിൽ അല്പം ഉയർന്ന സ്ഥാനത്ത് തൈർ കുടവും വെണ്ണയും ഇരിപ്പുണ്ട്. കേശവൻ എല്ലാം എടുത്തു. ആദ്യം കൂട്ടുകാർക്ക് നൽകി. പിന്നെ പൂച്ചകൾക്കും വാനരന്മാർക്കും കൊടുത്തു. മതിയാവോളം താനും കഴിച്ചു. തൈർക്കുടങ്ങൾ പൊട്ടിച്ചു. പാൽക്കുടത്തിൻ്റെ ചുവട്ടിൽ കണ്ണുമിട്ടു.
എന്നിട്ട് പുറത്തിറങ്ങി യമുനയുടെ കരയിൽ ചെന്നിരുന്ന് കളിക്കുവാൻ തുടങ്ങി. ഉപനന്ദന്റെ ഭാര്യയുടെ പേര് പ്രഭാവതി എന്നാണ്. അവൾ ഭവനത്തിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. അത്ഭുതപ്പെട്ട് അവൾ നിന്നു. ആരാണ് ഈ നടപടി സ്വീകരിച്ചത്? അവൾ എല്ലായിടത്തും നോക്കി. അതാ കിടക്കുന്നു ഒരു മയിൽപീലി. പ്രഭാവതി കാര്യങ്ങൾ ഊഹിച്ചു. കണ്ണൻ്റെ പണിയാണിത്. ഗോപികമാർ പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല. ആ നറുംപുഞ്ചിരി കണ്ടാൽ മറിച്ചെന്ത് കരുതുവാൻ. പ്രഭാവതി നന്ദഗോപന്റെ ഭവനത്തിൽ വന്ന് യശോദയെ കണ്ട് നടന്ന സംഭവങ്ങൾ വിവരിച്ചു. കണ്ണൻ വെണ്ണ കട്ടിട്ടുണ്ടെന്നോ? യശോദ അതിശയിച്ചു. അവർ പ്രഭാവതിയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, കണ്ണൻ കുഞ്ഞല്ലേ, എട്ടും പൊട്ടും തിരിയാത്ത പ്രായം. ആവശ്യത്തിന് വെണ്ണയും പാല് ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോളൂ. ഉണ്ണി ഇങ്ങ് വരട്ടെ, ഞാൻ ചോദിക്കാം. പ്രഭാവതി അത് കേട്ട് പറഞ്ഞു, കാര്യമന്വേഷിച്ചാൽ മതി, അവനെ അടിക്കരുത്. ഉണ്ണിക്കണ്ണൻ കരയുന്നത് കാണുവാൻ വയ്യ. യശോദ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല, ഉണ്ണിയെ ഉപദേശിക്കുകയേയുള്ളൂ. പിന്നെ ഒരു കാര്യം, കുഞ്ഞും കൂട്ടുകാരും ഇനിയും വരാം. പാലും വെണ്ണയും കവരാം. അവരെ കയ്യോടെ പിടികൂടി കൊണ്ടുവരണം. നല്ല ശിക്ഷ കൊടുക്കുകയും ചെയ്യാം. മോഷണം നിർത്തണമല്ലോ. പ്രഭാവതി എല്ലാം സമ്മതിച്ചു. ഭവനത്തിലേക്ക് യാത്രയായി. ദിവസങ്ങൾ കടന്നുപോയി. യശോദ വിവരം കണ്ണനോട് മനഃപൂർവ്വം പറഞ്ഞില്ല. ഒരു ദിവസം പതിവ് പോലെ കണ്ണനും കൂട്ടുകാരും യമുനാ തീരത്തെത്തി. ഗോപന്മാർ മിക്ക പേരും കൃഷിസ്ഥലങ്ങളിലായിരുന്നു. ഇത് തക്കമെന്ന് കണ്ട് കണ്ണൻ കൂട്ടുകാരുമൊത്ത് പ്രഭാവതിയുടെ ഭവനത്തിലെത്തി. അടുക്കളയിൽ നോക്കിയപ്പോൾ നറുമ്പാൽ തിളപ്പിച്ച് വറ്റിച്ച് ഉറിയിൽ വച്ചിരിക്കുന്നത് കണ്ടു. കണ്ണനൊരു പീഠത്തിൽ കയറി. എന്നിട്ട് കാലികളെ തെളിക്കുന്ന കോലെടുത്ത് കലത്തിൻ്റെ ചുവട്ടിൽ ഒരു ദ്വാരമിട്ടു. ആദ്യം രാമൻ കുടിച്ചു. കൂട്ടുകാർ മാറി മാറി കുടിച്ചു. തറയിൽ വീണ ക്ഷീരത്തുള്ളികൾ പൂച്ചകൾ മത്സരിച്ചു കുടിച്ചു. പാലിൻ്റെ രസം നുണയുവാൻ വാനരന്മാരും എത്തിയിരുന്നു. അവസാനം കണ്ണൻ പീഠത്തിൽ കയറി വായ മലർത്തി പാല് കുടിച്ചു. പാലിൻ്റെ അവശിഷ്ടം കിട്ടാതായപ്പോൾ പൂച്ചകൾ കടിപിടി കൂടി. ഈ കോലാഹലം കേട്ട് പ്രഭാവതി ഓടി വന്നു. അവർ വരുന്നത് കണ്ട് കുട്ടികൾ നാലുപാടും പാഞ്ഞു. ബലരാമനും പുറത്തുപോയി. പീഠത്തിലായതിനാൽ കണ്ണന് ഓടുവാൻ കഴിഞ്ഞില്ല. ഗോപിക കണ്ണനെ കയ്യോടെ പിടികൂടി. അപ്പോൾ തന്നെ മാധവനെയും കൊണ്ട് പ്രഭാവതി നന്ദഗോപന്റെ ഭവനത്തിലേക്ക് നടന്നു. കണ്ണൻ്റെ കള്ളം കണ്ടുപിടിച്ചതിൻ്റെ വിജയഭാവമായിരുന്നു അവർക്ക്. കണ്ണുനീരൊഴുക്കിക്കൊണ്ട് കേശവൻ ഗോപികയുടെ പിന്നാലെ നടന്നു. യശോദ ഭവനത്തിലുണ്ടായിരുന്നു. അവരെ കണ്ടയുടനെ ആഹ്ലാദഭാവത്തിൽ പ്രഭാവതി പറഞ്ഞു, യശോദേ, നിന്റെ മകനിതാ പാല് കട്ടുകുടിക്കുകയായിരുന്നു ഇവൻ.
ഞാൻ കയ്യോടെ പിടിച്ചു. ഇനി ഇവൻ മോഷണം നടത്തരുത്. യശോദ ഉണ്ണിയെ കണ്ടിട്ട് പറഞ്ഞു, തീർച്ചയായും ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം. മോഷണം നല്ല തൊഴിലല്ല, നല്ല പ്രഹരം കൊടുക്കണം. പ്രഭാവതി പറഞ്ഞു, അതിനാണ് ഞാൻ ഇവനെ കൊണ്ടുവന്നത്. ഇവിടെയോ? യശോദ അതിശയത്തോടെ ചോദിച്ചു. ഇവിടെ തന്നെ, അല്ലാതെ ഈ കുസൃതി കുടുക്കയെ എവിടെയാണ് കൊണ്ടുപോകേണ്ടത്? യശോദ പറഞ്ഞു, പ്രഭാവതി, നീ പറയുന്നത് എന്താണ്? നിനക്ക് ഉന്മാദം പിടിച്ചുവോ? നീ കൊണ്ടുവന്നത് നിന്റെ മകനെ തന്നെയാണ്. അവൻ്റെ തെറ്റിന് എന്തിന് നീ ഇവിടെ ആവലാതിപ്പെടുന്നു? എൻ്റെ മകനോ? പ്രഭാവതി ഉണ്ണിയെ സൂക്ഷിച്ചു നോക്കി. അതെ, സ്വന്തം മകൻ തന്നെ. കാതരമായി അവൻ അമ്മയെ നോക്കുന്നു. പ്രഭാവതി ഉറക്കെ പറഞ്ഞുപോയി, അയ്യോ, ഇതെങ്ങനെ? കണ്ണനെ തന്നെയാണ് ഞാൻ പിടിച്ചത്. മഞ്ഞപ്പട്ടും ചാർത്തി മയിൽപ്പീലിയും തിരുകി നറുമ്പാൽ കുടിക്കുന്ന കേശവനെ തന്നെയാണ് ഞാൻ ബന്ധിച്ചത്. അത്ഭുതമായിരിക്കുന്നു. യശോദയും നന്ദഗോപനും ചിരിച്ചു. പ്രഭാവതിയുടെ ശിരസ് താണു. കുട്ടി കണ്ണനോടൊപ്പം കളിക്കുവാൻ ഓടിപ്പോയി. പ്രഭാവതിയുടെ മുഖം വിളറി വെളുത്തു. ശിരസ് താഴ്ത്തി അവൾ നിന്നു. എന്തു പറയണമെന്നറിയാതെ അവൾ കുഴങ്ങി. മനസ്സ് തളർന്നു. അരനിമിഷം കഴിഞ്ഞില്ല, തള കിലുക്കി വള കിലുക്കി കാഞ്ചന കാഞ്ചി കിലുക്കി കണ്ണൻ ഓടി വരുന്നു. മയിൽപ്പീലിയും പട്ട് കളേബരവും കരത്തിലായിരുന്നു. മായാമയനായ കേശവൻ പ്രപഞ്ചരഹസ്യത്തിൻ്റെ മൂർത്തിയാണല്ലോ. കണ്ണനെ കണ്ടപ്പോൾ പ്രഭാവതിക്ക് വിശ്വാസം വന്നു. അവൾ ഭവനത്തിലേക്ക് പോന്നു. പക്ഷേ അടുത്ത ദിവസം തന്നെ മറ്റൊരു സംഭവമുണ്ടായി. സത്യം മുന്നിൽ വിരിഞ്ഞതുകൊണ്ട് യശോദയ്ക്ക് തിരസ്കരിക്കുവാനും കഴിഞ്ഞില്ല. സംഭവം ഇതാണ്. അതൊരു സായാഹ്നമായിരുന്നു. കണ്ണനെ നേരത്തെ തന്നെ കുളിപ്പിച്ചൊരുക്കി. അപ്പോഴേക്കും മറ്റു കുട്ടികൾ കളിക്കുവാനെത്തി. എല്ലാവരും മുറ്റത്തിരുന്ന് കളിക്കുവാൻ തുടങ്ങി. ഇത് അവസരമാണെന്ന് കണ്ട യശോദ സ്നാനാദി കാര്യങ്ങൾക്ക് പോയി. അല്പം കഴിഞ്ഞപ്പോൾ കുട്ടികൾ കണ്ണനെ കണ്ടില്ല. ഏ, എവിടെ കണ്ണൻ? പരസ്പരം അവർ ചോദിച്ചു. ഒരു കുട്ടി പറഞ്ഞു, ദാ കണ്ണൻ ഇപ്പോൾ അകത്തേക്ക് പോകുന്നത് കണ്ടു. എല്ലാവരും ഭവനത്തിൻ്റെ ഉള്ളിലേക്ക് ഓടി. അപ്പോൾ കണ്ണൻ ഒരു ഉരൽ ഉരുട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. ആരും മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. എല്ലാവരും കേശവൻ്റെ ചെയ്തികൾ നോക്കി നിന്നു. മാധവൻ ഉരൽ ഉറിയുടെ കീഴിൽ കൊണ്ടുവച്ചു. ഒരു വിധത്തിൽ അതിൽ കയറി. പക്ഷെ ഉറിയിലെത്തുന്നില്ല. പ്രയാസപ്പെട്ടിറങ്ങി ഉരലിന് മുകളിൽ ഒരു നാൽക്കാലിയിട്ട് അതിൻ്റെ പുറത്ത് കയറി നിന്നു. പെട്ടെന്ന് നാൽക്കാലിയും ഉരലും മറിഞ്ഞ് കണ്ണൻ ഉറിയിൽ ബലമായി പിടിച്ചിരിക്കുകയാണ്. ഉരൽ മറിഞ്ഞതിൻ്റെ ആയത്തിൽ കണ്ണൻ ആടുവാൻ തുടങ്ങി. കണ്ണൻ്റെ മുഖം ഭയം കൊണ്ട് ചുരുങ്ങി. കൂട്ടുകാരിൽ ചിലർ വിവരം യശോദയെ അറിയിച്ചു. പരിഭ്രാന്ത ചിത്തയായ യശോദ ഓടിയെത്തി. വിഷമിക്കുന്ന ഭാവത്തോടെ കണ്ണൻ ഉറിയിൽ ആടുകയാണ്. മഞ്ഞപ്പട്ടഴിഞ്ഞ് രശനയിൽ ഉടക്കിക്കിടന്നു.
ആര് കണ്ടാലും ചിരിച്ചു പോകും. കണ്ണാ, നിന്റെ പണി കൊള്ളാം എന്ന് പറഞ്ഞ് അമ്മ ഉണ്ണിയെ താഴെ ഇറക്കി. കണ്ണൻ ചിരിച്ചുകൊണ്ട് നാണത്തിൽ തുടുത്ത് അമ്മയുടെ ഉടുപുടവത്തുമ്പിൽ തൂങ്ങി.